പന്നിയും കടുവായോ, കാട്ടുപന്നിയും കടുവായോ, കർഷക മക്കളെ കൊല്ലുമ്പോൾ കർഷക മക്കളെ കണ്ണീരൊപ്പാൻ. ഇത് കർഷകന്റെ അതിജീവന പോരാട്ടമാണ്. അധികാരത്തിന്റെ ഹുങ്ക് കൊണ്ട് കർഷകന്റെ പ്രതിഷേധത്തെ തച്ചുടയ്ക്കാൻ നോക്കരുത്.
സ്നേഹമുള്ളവരെ, സ്നേഹമുള്ള പമ്പാവാലി തുലാപ്പള്ളി നിവാസികളായ നല്ലവരായ കർഷകരെ, നമ്മൾ വളരെ ശാന്തമായി ആലപ്പാട്ട് കവലയിൽ നിന്നും ഈ കണ്ണമല ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ പടിക്കലേക്ക് മാർച്ച് ചെയ്ത് വന്നപ്പോ നമ്മളെ അകാരണമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ തടഞ്ഞു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിയമം സംരക്ഷിക്കേണ്ട ആളുകൾ നിയമസംരക്ഷണമാവുന്നതിൽ ഞങ്ങൾക്ക് തെറ്റില്ല.
നമസ്കാരം. ഈ പത്തനംതിട്ട കോട്ടയം ജില്ലയുടെ അതിർത്തിയായ തുലാപ്പള്ളിയിൽ ഇന്ന് രാവിലെ കാട്ടിൽ നിന്നും ഇറങ്ങിയ ആന വീടിന്റെ മുറ്റത്തേക്ക് വന്ന് ഒരാളെ ചവിട്ടിക്കൊന്നു. തുലാപ്പള്ളിയിലാണ് സംഭവം നടന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യമാണ്. കാരണം നാട്ടുകാർ സംഘടിച്ച് ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രകടനം നടത്തുകയാണ്. ഈ നാട്ടുകാരുടെ സമരത്തെ നേതൃത്വം കൊടുക്കുന്നത് സ്ഥലം MP കൂടിയായ ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണി സ്ഥലത്തെത്തുകയും ഈ പോലീസുകാരുമായിട്ട് ഉൾപ്പെടെ സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. ജനങ്ങളുടെ വികാരം ഫോറസ്റ്റുകാർ മനസ്സിലാക്കുന്നില്ല, അല്ലെ പോലീസ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന പരാതി. ഇന്ന് രാവിലെയായിരുന്നു അതിദാരുണമായ സംഭവം നടന്നത്. തുലാപ്പള്ളി എന്ന സ്ഥലത്ത് വീടിന്റെ മുറ്റത്തേക്ക് ആന ഇറങ്ങിയപ്പോൾ അതിനെ ഓടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് 50 വയസ്സുള്ള ബിജു എന്ന് പറയുന്ന ആള് കാട്ടാനയുടെ അടിയേറ്റ് മരിച്ചത്. തുമ്പിക്കൈക്ക് ഇദ്ദേഹത്തെ എടുത്ത് ആന എറിഞ്ഞു എന്നാണ് പറയുന്നത്.
പുളിക്കുന്നത്ത് മലയിൽ കുടിലിൽ ബിജു എന്ന് പറയുന്ന ആളാണ് ഈ ദാരുണമായ ഈ മരണത്തിന് ഇടയായത്. രാവിലെ വീടിന്റെ സമീപം ശബ്ദം കേട്ടപ്പോൾ ഇറങ്ങി നോക്കിയപ്പോൾ ആന നിൽക്കുന്നു. ആനയെ ഓടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആന പെട്ടെന്ന് വന്ന് ബിജുവിനെ തുമ്പിക്കൈക്ക് തൂക്കിയെടുത്ത് എറിഞ്ഞത് എന്ന് പരിസരവാസികൾ പറയുന്നുണ്ട്. കണമല ഫോറസ്റ്റ് സ്റ്റേഷന്റെ സമീപത്താണ് ഈ സംഭവം നടന്നത്. ഇതിന് കണമല സ്റ്റേഷനടുത്ത് തന്നെ കഴിഞ്ഞ വർഷം ഒരു കാട്ടുപോത്ത് ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയിരുന്നു. അന്നും നാട്ടുകാർ സംഘടിച്ച് വലിയ സംഘർഷാവസ്ഥയുണ്ടായി. കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതിന് തടസ്സം, കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതെ ഫെൻസിങ്, അതോടൊപ്പം തന്നെ വലിയ കിടങ്ങുകൾ എന്നിവ വനാതിർത്തി നിർമ്മിക്കുമെന്ന് അന്ന് ഉറപ്പ് കൊടുത്തിരുന്നു. എന്നാൽ അതൊന്നും പ്രായോഗികമായ തലത്തിൽ എത്തിയില്ല എന്നാണ് പറയുന്നത്. നാട്ടുകാർ ഇന്ന് രാവിലെ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു. ജനകീയ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞാണ് മാർച്ച് സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് ജനങ്ങൾ ഈ മാർച്ചിൽ പങ്കെടുത്തു.
ഈ കാട്ടാന ഉൾപ്പെടെയുള്ളത് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. ഞാനിവിടെ ഈ കാട്ടുപോത്ത് രണ്ട് പാവപ്പെട്ട കൃഷിക്കാരെ കൊന്നതിന് ശേഷം ഇവിടെ ഈ പിന്നെ ഏഞ്ചൽ വാലി, പമ്പാവാലി, ഞാൻ സത്യാഗ്രഹം ഈ വിഷയം പറഞ്ഞുകൊണ്ട് സത്യാഗ്രഹം വരുന്നതാണ്. അന്ന് ഫോറസ്റ്റ് മന്ത്രിയോടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോടും ഗവൺമെന്റിനോടും ആവർത്തിച്ച് പറഞ്ഞാണ് വനമേഖലയിൽ ഈ ഇതുപോലുള്ള ഫെൻസിങ് ഉണ്ടാകണം. ഫെൻസിങ്ങിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫെൻസിങ്ങിന് ഒരു ചെറിയ പിന്നെ പച്ചപ്പ് കടന്നു കയറി അതിലൊരു ഇലത്തളർപ്പ് അതേ വന്ന് മുട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഫംഗ്ഷൻ ചെയ്യത്തില്ല. അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഫോറസ്റ്റുകാരാ, അവരത് മെയിൻറ്റെയിൻ ചെയ്യത്തില്ല. ഈ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു സഹായവും ലഭിക്കുന്നില്ല. ആ കാട്ടുപോത്ത് കുത്തി മരിച്ച രണ്ട് കൃഷിക്കാർക്ക് കേന്ദ്ര ഗവൺമെന്റാണ് 10 ലക്ഷം രൂപ കൊടുക്കുന്നത്, സംസ്ഥാന ഗവൺമെന്റ് അല്ല. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ധനസഹായമാണ്.
ഈ ധനസഹായം കൊണ്ട് മാത്രമാവുമോ?
അല്ല, കേക്ക്, ആ ധനസഹായം പോലും 5 ലക്ഷം കൊടുത്തിട്ട് 5 ലക്ഷം കൊടുക്കാൻ 1.5 കൊല്ലം കാത്തിരിക്കേണ്ടി വരുന്നു. അപ്പൊ ധനസഹായമല്ല, ഇവിടെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ അടിയന്തരമായിട്ട് ഇതേ സംബന്ധിച്ച് ഇവിടെ തീരുമാനം ഉണ്ടാകണം. ഈ വനാതിർത്തിയോട് ചേർന്ന് വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ എന്തൊക്കെ നടപടികളാണ് ഗവൺമെന്റ് എടുക്കുന്നത് എന്നുള്ളത് ഞങ്ങളെ ബോധിപ്പിക്കണം. അത് ബോധിപ്പിക്കുകയല്ല, നടപ്പാക്കുകയും ചെയ്യണം. അല്ലാതെ പാവപ്പെട്ട കൃഷിക്കാരെ ഈ കാട്ടാനയുടെ പിന്നിൽ എറിഞ്ഞു കൊടുക്കാൻ കഴിയില്ല. ഇതിവിടെ മാത്രമല്ല, ഈ വനമേഖലയോട് ചേർന്ന് മുണ്ടക്കയം വരെയുള്ള ആ പ്രദേശങ്ങളിൽ എല്ലാ സ്ഥലത്തും ഇറങ്ങിയാണ്. കഴിഞ്ഞ ദിവസം അവിടെ ഒരു വീട് മുറ്റത്ത് കാട്ടാനയെന്നു ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പുറത്തിറങ്ങിയപ്പോഴാണ് മിന്നൽ ആന നിൽക്കുന്നത്. അവർ പെട്ടെന്ന് ഓടി വീടിന്റെ അകത്ത് കയറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇവിടെ ഓരോ വീടുകളുടെ അവസ്ഥ ഇതാണ്.
ഇതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാനാണ് ആൻ്റൊ ആൻ്റെണി MP സ്ഥലത്തേക്ക് എത്തിയത്. ആൻ്റൊ ആൻ്റെണി ഇപ്പോൾ വരുന്ന ദൃശ്യമാണ് കാണുന്നത്. ആന്റോ ആന്റണിയെ ഈ പോലീസുകാർ ചേർന്ന് ആദ്യമേ തന്നെ മർദ്ദിക്കുന്ന അല്ലെങ്കിൽ പിടിച്ചു തള്ളുന്നു. അത് തുടർന്നാണ് സംഘർഷാവസ്ഥ ഉണ്ടാകുന്നത്. ആ ദൃശ്യമാണ് ഈ കാണുന്നത്.
പന്നിയും കടുവായോ, കാട്ടുപന്നിയും കടുവായോ, കർഷക മക്കളെ കൊല്ലുമ്പോൾ കർഷക മക്കളെ കണ്ണീരൊപ്പാൻ.
ഇത് കർഷകന്റെ അതിജീവന പോരാട്ടമാണ്. അധികാരത്തിന്റെ ഹുങ്ക് കൊണ്ട് കർഷകന്റെ പ്രതിഷേധത്തെ തച്ചുടയ്ക്കാൻ നോക്കരുത്.
നാട്ടുകാരുടെ വികാരങ്ങൾ പോലീസോ അല്ലെങ്കിൽ ഫോറസ്റ്റുകാരോ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഈ വ്യാപകമായി ഉയർന്ന പരാതി. കാരണം ഇപ്പോൾ ഈ നാട്ടിലേക്ക് ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ നാട്ടിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ സംരക്ഷിക്കാൻ വനം വകുപ്പിന് കഴിയുന്നില്ല, സർക്കാരിന് കഴിയുന്നില്ല. അതിന് വേണ്ടുന്ന ഫെൻസിങ് അല്ലെങ്കിൽ അത് വനത്തിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയിലെ കിടങ്ങുകൾ ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ ഉയരത്തിൽ ജണ്ട കെട്ടി വേലികൾ നിർമ്മിക്കുക, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. ഇതിനുള്ള ഫണ്ടുകൾ പോലും സർക്കാർ അനുവദിക്കുന്നില്ലെന്നാണ് വനംവകുപ്പും പറയുന്നത്. മുൻകാലങ്ങളിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. ചൂട് കൂടിയപ്പോഴാണ് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി തുടങ്ങുന്നത്. തന്നെയുമല്ല, നാട്ടിലേക്ക് ഇറങ്ങുന്ന ഈ ആനയായാലും ശരി, കടുവയായാലും പുലിയായാലും അക്രമ സ്വഭാവം കാണിക്കുന്നു എന്നുള്ളതാണ് സംസ്ഥാനത്തുടനീളം വരുന്ന വാർത്തകളിൽ വ്യക്തമാകുന്നത്. ഇപ്പോൾ കണമല ഫോറസ്റ്റ് സ്റ്റേഷൻ മുമ്പിൽ പോലീസുമായി നാട്ടുകാരും MP ഉൾപ്പെടെയുള്ളവർ സംഘടിച്ച് നടത്തുന്ന സംഘർഷാവസ്ഥയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
വരണം. ഈ സമരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മുഴുവൻ ആളുകളും ഇവിടെ ഇറങ്ങി വരണമെന്ന് അഭ്യർത്ഥിക്കുക. ഉന്നത ഉദ്യോഗസ്ഥന്മാർ, വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ വന്നെങ്കിൽ മാത്രമേ, തക്കതായ മാർഗനിർദ്ദേശം നമുക്ക് ഉണ്ടാക്കി തന്നെങ്കിൽ മാത്രമേ നമ്മൾ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. മുഴുവൻ ആളുകളും, മുഴുവൻ കർഷക സുഹൃത്തുക്കളും ഈ റോഡിലേക്ക് ഇറങ്ങണം. റോഡിൽ മാർഗതടസ്സം ഉണ്ടായാലും കുഴപ്പമില്ല, ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.
ചോദിക്കും.
ഞങ്ങൾ ചോദിക്കും, ആരിത് പറയുമെന്നറിയാമോ? ആരിത് പറയുമെന്നറിയാമോ? കർഷകരാണെന്നോർത്തോളൂ, കർഷകരാണെന്നോർത്തോളൂ. കാട്ടുപോത്തും കാട്ടാനേ, കാട്ടുപോത്തും കാട്ടാനേ, കാട്ടു.
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം. ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമ്പോൾ ഡിസംബർ 29 മുതൽ ജനുവരി 1 വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. സമാനതകളില്ലാത്ത ഡിസൈനുകൾക്കൊപ്പം വെഡിംഗ് സെറ്റുകളുടെ വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Artistry Show, College Road, Pathanamthitta.